ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അങ്ങനെ ഇന്ന് നമ്മളൊരു surprise visit പോവുക. ഇന്നിപ്പം January 1. അപ്പം നമ്മുടെ വീഡിയോ, നമ്മുടെ ലോങ് വീഡിയോ 2024 നമ്മൾ ദാണ്ട് സ്റ്റാർട്ട് ചെയ്യുവാണേ. അപ്പോൾ ഇന്നത്തെ surprise visit മറ്റോ എങ്ങോട്ടുമല്ല, നമ്മുടെ നാത്തൂന്റെ വീട്ടിലോട്ടാണേ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങി നമ്മൾ ജംഗ്ഷൻ വഴിയാണ് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. പിന്നെ അയാൾ അന്ന് വീട്ടിൽ വന്നപ്പോഴേക്ക് തണ്ണിമത്തൻ വേണമെന്ന് പറഞ്ഞു. അന്ന് നമ്മളത് വാങ്ങിയില്ല. നമ്മൾ ഇന്നിപ്പോൾ തണ്ണിമത്തന് വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പം നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ നമ്മുടെ ചാനലിന് ലൈക്ക് തരാനും കമൻറ്റ് തരാനും ആരും മറക്കല്ലേ. ആണ്ടേ ഏകദേശം ആണ്ട് അവിടെ വീടെത്താറായി വരുന്നുണ്ട്. അപ്പം അങ്ങോട്ട് പോകുന്ന മൊത്തം തേരി കേട്ടോ. 2-3 തേരി കയറിയെങ്കിലും നമുക്ക് അവരുടെ വീട്ടിൽ ചെല്ലാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് നമ്മൾ വണ്ടിയിൽ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും നമ്മൾ വീട്ടിലോട്ട് നടന്നു പോവാന്നേ. വണ്ടിയിൽ മുറ്റത്തിലെത്തി. അപ്പോൾ നമ്മൾ നടന്ന് ചിലപ്പോൾ ഫോൺ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെയാണ് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ കാണുന്നത്. ചെന്ന പാടെ തന്നെ പുൽക്കൂടും കാര്യങ്ങളും. ഇതാണ് ആളുടെ മുത്തി, ഇത് അയാളുടെ അച്ചാമ്മ. കണ്ട ആൾ കണ്ട വന്ന അയാൾ കളിയിലായിരുന്നു. അങ്ങനെ അയാൾ അതും എടുത്തുകൊണ്ട് പിന്നെ ചെന്ന പാടെ ചേട്ടനും അനിയനും കൂടി ഭയങ്കര സ്നേഹം. എന്ന് വെച്ചാൽ 2 ദിവസം മുമ്പ് കണ്ടവരേ അല്ല അവർ. അങ്ങനെ ആളവിടെ കാപ്പി കുടിച്ചുകൊണ്ടിരുന്ന സമയത്താണ് നമ്മൾ ചെല്ലുന്നത്. പിന്നെ അപ്പോഴത്തേക്ക് അവിടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കാണ്ട് അവിടെ എനിക്ക് കോവയ്ക്കൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഉടനെ ഇയാളെയൊക്കെ മുട്ട ഭയങ്കര ഇഷ്ടമുണ്ട്. മുട്ട കാണിച്ച് അയാളെ അടുപ്പിക്കുക. അയാളപ്പോൾ വരുന്നില്ല, അയാൾ മഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ചെന്ന പടയുടെ പുതിയ ക്യാരം ബോർഡായിരുന്നു. അപ്പം പിന്നെ അതെടുത്ത് എല്ലാവരും കാണിക്കുന്നവർ പിന്നെ കളിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ അവരിവിടെ ക്യാരംസ് കളിച്ചിരുന്ന സമയമുണ്ട് നമ്മൾ നേരെ അടുക്കളയിൽ ചെന്നപ്പോൾ എന്താ അടുക്കള കുക്കിങ് തകൃതിയായിട്ട് നടക്കുന്നില്ല. പിന്നെ എന്തൊക്കെ അവിടെ ഒരു പഴുത്ത ഓമയ്ക്കുണ്ടായിരുന്നു, അത് അമ്മ അവിടെ കട്ട് ചെയ്ത് തന്നു. പിന്നെ പാടെ നമ്മളാണ് നാത്തൂന്റെ റൂമിൽ ചെന്ന് വേറൊന്നുമല്ല, നാത്തൂന്റെ പാവ കളക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് മോൻ്റെയാണ്, പക്ഷേ ആൾ മോനത് കളിക്കാൻ കൊടുക്കത്തേയില്ല. ആളതെടുത്ത് മാറ്റി വെച്ചേക്കാം. നല്ല ക്യൂട്ടാണല്ലോ പാവ, പാവ ഇഷ്ടമല്ലാത്തതായിട്ട് ആരും ഇല്ലല്ലോ. അങ്ങനെ ആളാളുടെ ആ പാവയുടെ കളക്ഷൻ കാണിക്കാൻ നമ്മളെ കൊണ്ടുപോയതാണ്. അങ്ങനെ ഞാനും മോനും കൂടി ആണ്ട് അവിടെ നിന്ന് പാവയൊക്കെ കാണുക. എല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പം അയാൾക്ക് ഏതെടുക്കണമെന്നൊരു കൺഫ്യൂഷൻ. അതുകൊണ്ട് അയാൾ എല്ലാത്തിനും ഇങ്ങനെ പിടിച്ചു നോക്കുക. അവസാനം അയാൾ കണ്ട് അയാൾക്കൊരു പൂച്ചയെ കിട്ടി. ബാക്കി കൊടുക്കാത്തതിന് ആൾ അയാളുടെ അപ്പയെ അടിക്കും. അങ്ങനെ തിരിച്ച് ബാക്കി പാവയെല്ലാം പറക്കി വെച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് ആൾ ആടെ പൂച്ചയും കൂടി അങ്ങ് തിരിച്ചു കൊടുക്കുക. അതും കൂടി അതിനകത്ത് വെച്ചോളാൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ കൊടുക്കുക. നീ അപ്പ പിന്നെ അത് വാങ്ങിക്കുന്നില്ല, കാരണം അയാൾക്ക് കൊടുത്ത സാധനമാണല്ലോ. പിന്നെ അതെല്ലാം തിരിച്ച് വെച്ച് കഴിഞ്ഞ് വിളിക്കുക, താഴോട്ട് ഇറങ്ങി വരാൻ വേണ്ടി വിളിക്കുക. പിന്നെ അതൊക്കെ എടുത്ത് ഫോട്ടോ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ ചെന്ന നമ്മുടെ തണ്ണിമത്തൻ കട്ട് ചെയ്യാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പം ചെന്നപ്പോൾ നമ്മൾ ചായയും കാര്യങ്ങളും നമ്മൾ വീഡിയോ ഒന്നും പിടിച്ചില്ലേ. പിന്നെ നമ്മൾ തണ്ണിമത്തൻ കട്ട് ചെയ്തു. അപ്പം നമ്മുടെ തണ്ണിമത്തൻ അവിടെ ഇങ്ങനെ അതും നമുക്ക് കഴിക്കാനായിട്ട് തണ്ണിമത്തൻ കട്ട് ചെയ്ത് വന്നുകൊണ്ടേയിരിക്കുക.
അങ്ങനെ നമ്മുടെ ന്യൂ ഇയർ നമ്മൾ സർപ്രൈസായിട്ട് നമ്മളിന്ന് അവിടെ ചെന്നു. പിന്നെ നമ്മൾ ഗാർഡനിലോട്ടൊക്കെ ഇറങ്ങി വന്നു. നമ്മുടെ മക്കോട്ട ദേവ നമ്മളതും ഇതൊക്കെ കണ്ട് ബാക്കിയെല്ലാം പിന്നെ സീസൺ ടൈമൊക്കെ കഴിഞ്ഞതുകൊണ്ട് അതിനകത്തൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവിടെ കിച്ചണിൽ നിന്ന് നമ്മൾ തന്നെ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ. ടാറ്റ.